നമസ്കാരം. 6 പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന അഭിനേത്രിയായിരുന്നു kaviyoor ponnamma. ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകളിൽ ഒരാൾ കൂടിയാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട അമ്മയാണ് kaviyoor ponnamma. പകരം വയ്ക്കാനില്ലാത്ത അതുല്യ കലാകാരി വിട പറഞ്ഞപ്പോൾ മലയാളക്കര ഒന്നാകെ വിതുമ്പിയിരുന്നു. മലയാള സിനിമയിലെ അമ്മ ഈ ലോകത്തു നിന്ന് പോയെന്ന് വിശ്വസിക്കാൻ സഹപ്രവർത്തകർക്കോ ഉറ്റവർക്കോ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ വലിയ പൊട്ടും നിറഞ്ഞ വാത്സല്യ ചിരിയുമായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ പൊന്നമ്മയുടെ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. ഭർത്താവിൽ നിന്നും കടുത്ത പീഡനങ്ങളാണ് പൊന്നമ്മയ്ക്ക് നേരിടേണ്ടി വന്നത്. കുടുംബജീവിതവും അത്ര സുഖകരമായിരുന്നില്ല. മുമ്പൊരിക്കൽ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ തന്റെ ജീവിതത്തെക്കുറിച്ച് പൊന്നമ്മ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ഭർത്താവ് മണിസ്വാമിയെക്കുറിച്ചും ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും വളരെ വൈകാരികമായാണ് പൊന്നമ്മ സംസാരിച്ചത്. ബിഗ് സ്ക്രീനിൽ സ്നേഹം നിറഞ്ഞ അമ്മ വേഷങ്ങൾ തുടരെ ചെയ്ത കവിയൂർ പൊന്നമ്മയ്ക്ക് ജീവിതത്തിലെ പല പ്രതിസന്ധികളും നേരിടേണ്ടി വന്നു. തകർന്ന വിവാഹബന്ധം, ഒരു ഘട്ടത്തിൽ മകളുമായുണ്ടായ അകൽച്ച തുടങ്ങിയവയെല്ലാം കവിയൂർ പൊന്നമ്മയെ ബാധിച്ചിരുന്നു. കവിയൂർ പൊന്നമ്മയുടെ ജീവിതത്തിലുണ്ടായ പ്രണയബന്ധങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ സംവിധായകൻ ആലപ്പി അഷ്റഫ്. ഇപ്പോൾ സംവിധായകൻ ജെസി കുറ്റിക്കാട്, പഴയകാല നിർമ്മാതാവ് ബാപ്പുട്ടിക്ക എന്നിവരെക്കുറിച്ചാണ് ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിച്ചത്. സംവിധായകൻ ജെസി കുറ്റിക്കാട് പൊന്നമ്മ ചേച്ചിയെ വിവാഹം ചെയ്യാൻ തീരുമാനമെടുത്തു. ഒരേ ഒരു ഡിമാൻഡ് അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ, പൊന്നമ്മ ചേച്ചി ക്രിസ്ത്യാനിയാകണമെന്നായിരുന്നു. പക്ഷേ പൊന്നമ്മ ചേച്ചി അതിനെ എതിർത്തു. അതോടെ ആ ബന്ധനത്തിന് തിരശ്ശീല വീണു. പിന്നീടാണ് റോസി എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവായ മണിസ്വാമിയെ പൊന്നമ്മ ചേച്ചി വിവാഹം ചെയ്തു എന്നറിയുന്നത്. അവർക്ക് പെൺകുഞ്ഞ് പിറന്നെങ്കിലും ആ ബന്ധം അധികകാലം നീണ്ടുനിന്നില്ല. അദ്ദേഹത്തിന്റെ മദ്യപാനവും മാനസിക ശാരീരിക പീഡനങ്ങളും ചേച്ചിക്ക് അസഹനീയമായിരുന്നെന്ന് ആലപ്പി അഷ്റഫ് ഓർത്തു. ഈ ബന്ധം അകന്ന ശേഷമാണ് ചേച്ചി ബാപ്പുട്ടിക്കയുമായുള്ള ബന്ധം സ്ഥാപിച്ചത്. ബാപ്പുട്ടിക്കയ്ക്ക് കോഴിക്കോട് ഭാര്യയും മക്കളുമുള്ള വിവരം അന്ന് എനിക്ക് അറിയില്ലായിരുന്നു. I V ശശിയുടെ മുക്തി എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കോഴിക്കോട് നടക്കുമ്പോൾ അവിടുത്തെ ഹോട്ടലിലാണ് പൊന്നമ്മ ചേച്ചിയും ബാപ്പുട്ടിയും താമസിച്ചിരുന്നത്. പൊന്നമ്മ ചേച്ചി രാവിലെ ഷൂട്ടിങ്ങിന് പോയി കഴിഞ്ഞപ്പോൾ ബാപ്പുട്ടിക്ക് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്നു. ഹോട്ടലുകാർ വീട്ടിലേക്ക് വിളിച്ചു. വീട്ടുകാർ വന്ന് കൊണ്ടുപോയി. ആശുപത്രിയിൽ വെച്ച് അദ്ദേഹം മരിച്ചു. എന്നാൽ മരണശേഷം ബാപ്പുട്ടിക്കയെ കാണാൻ പൊന്നമ്മയ്ക്ക് കഴിഞ്ഞില്ലെന്ന് ആലപ്പി അഷ്റഫ് പറയുന്നു. ലൊക്കേഷനിൽ നിന്നും പാഞ്ഞെത്തിയ പൊന്നമ്മ ചേച്ചിയെ ബാപ്പുട്ടിക്കയെ കാണാൻ അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും സമ്മതിച്ചില്ല. വിങ്ങുന്ന ഹൃദയത്തോടെയും കണ്ണീരോടെയും അവിടെ നിന്നും പൊന്നമ്മ ചേച്ചി തിരികെ വന്നെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്ന എന്റെ ഒരു സിനിമയിലെ kaviyoor ponnamma അഭിനയിച്ചിട്ടുള്ളൂ. ഷൂട്ടിങ്ങിന് വരുമ്പോൾ ചേച്ചിക്കൊപ്പമുണ്ടായിരുന്നത് ബാപ്പുട്ടിക്കയായിരുന്നു. അദ്ദേഹം പൊന്നമ്മ ചേച്ചിയുടെ ഭർത്താവാണെന്ന് അന്ന് ഞാൻ കരുതി. ചേച്ചി ഷൂട്ടിങ്ങിന് പോയി കഴിഞ്ഞാൽ അദ്ദേഹം ഹോട്ടൽ മുറിയിൽ സുഹൃത്തുക്കളെ വിളിച്ച് മദ്യപാനാഘോഷം നടത്തും. ചേച്ചിക്ക് അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് അവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കവിയൂർ പൊന്നമ്മയുടെ ഭർത്താവ് മണിസ്വാമി അവസാന കാലത്ത് നേരിട്ട ദുരിതങ്ങളെക്കുറിച്ചും ആലപ്പി അഷ്റഫ് സംസാരിക്കുന്നുണ്ട്. തന്റെ മകളുടെ അച്ഛൻ ഗുരുവായൂർ അമ്പലനടയിൽ ഭിക്ഷക്കാരോടൊപ്പം കഴിഞ്ഞുകൂടുന്നു എന്ന വാർത്ത ചേച്ചി അറിഞ്ഞു. ഇതറിഞ്ഞ അവർക്ക് സഹിച്ചില്ല. അദ്ദേഹത്തെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ശുശ്രൂഷിച്ചാലോ എന്ന് നടി ഉഷയോട് ചേച്ചി ചോദിച്ചു. അതാണ് നല്ലതെന്ന് അവരും പറഞ്ഞു. അങ്ങനെ മണിസ്വാമിയെ വീട്ടിലേക്ക് ചേച്ചി കൊണ്ടുവന്നു. അവസാനം വരെയും അവിടെയായിരുന്നു മണിസ്വാമി എന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. മണിസ്വാമിയുടെ മരണശേഷം ദഹിപ്പിച്ചതും അവിടെയായിരുന്നെന്നും ആലപ്പി അഷ്റഫ് ചൂണ്ടിക്കാട്ടി. പത്തനംതിട്ടയിലെ കവിയൂരിൽ 1945 ജനനം. TP Damodaran, Gauri എന്നിവരുടെ 7 മക്കളിൽ മൂത്തുകുട്ടിയായിരുന്നു. അന്തരിച്ച നടി കവിയൂർ രേണുക ഇളയ സഹോദരിയാണ്. 1962 ശ്രീരാമ പട്ടാഭിഷേകത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്.
രാവണനായി കൊട്ടാരക്കര ശ്രീധരൻ നായരെത്തിയപ്പോൾ മണ്ഡോദരിയായത് കവിയൂർ പൊന്നമ്മയായിരുന്നു. തൊമ്മന്റെ മക്കൾ എന്ന സിനിമയിൽ സത്യന്റെയും മധുവിന്റെയും അമ്മയായി വേഷമിട്ടു. മലയാളത്തിൽ മിക്കവരുടെയും അമ്മയായി അഭിനയിച്ചിട്ടുണ്ട്. 1963-ൽ കാട്ടുമൈന എന്ന സിനിമയിലൂടെ ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് അരങ്ങേറ്റം കുറിച്ചു. ചലച്ചിത്ര രംഗത്തെ ഏറ്റവും വലിയ സഹനടിക്കുള്ള പുരസ്കാരങ്ങൾ 1971, 72, 73, 94 എന്നീ വർഷങ്ങളിൽ 4 തവണ ലഭിച്ചു. ഭാരത് മുരളി പുരസ്കാരം, PK Rossi പുരസ്കാരം, കാലരത്ന പുരസ്കാരം, കേരള സംസ്ഥാന ചലച്ചിത്ര വകുപ്പിന്റെ പ്രത്യേക പുരസ്കാരം തുടങ്ങിയ ഒട്ടേറെ അംഗീകാരങ്ങൾ തേടിയെത്തി.